ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് പോകുന്ന ഒരു രംഗം. ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് തിരിച്ച് മധുരയ്ക്ക് പോയി. കുറെ കഴിഞ്ഞപ്പോഴാണ് ഗുരുവായൂരപ്പന് ഓർമ്മ വന്നത്, എന്നെ ഇത്ര കാലം നന്നായി നോക്കി നടത്തിയ എന്റെ ഗോപികൾ, എന്റെ അച്ഛനമ്മമാർ, എന്റെ പൈക്കുട്ടികൾ ഒക്കെ ഗോകുലത്തിലുണ്ട്. ഞാൻ ഇനി ഒരിക്കൽ കൂടി അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുമെന്ന് അറിയില്ല. എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു തീർക്കാനുണ്ടല്ലോ ഈ ജന്മത്തിൽ. അതുകൊണ്ട് ഞാൻ ഇനി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഗോകുലത്തിൽ നിന്ന് വരില്ല. ഇപ്പൊ തന്നെ ഞാൻ കഷ്ടപ്പെട്ടാ വന്നേ. ഭഗവാൻ അദ്ദേഹത്തിന്റെ നിരന്തര സഹചാരിയായിട്ടുള്ള, എപ്പോഴും ഭഗവാന്റെ കൂടെയുള്ള സന്തത സഹചാരിയായിട്ടുള്ള ഉദ്ധവനോട് ഗോകുലത്തിൽ പോയി ഗോപിമാരുടെയും അച്ഛനമ്മമാരുടെയൊക്കെ ക്ഷേമം അന്വേഷിച്ച് വരാൻ പറയും. ഉദ്ധവനെ വിളിച്ച് പറയും, ഇങ്ങനെ ഗോകുലത്തിലൊന്ന് പോണം, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാള് അവിടെ ഉണ്ട്, അവളെ ഒന്ന് കാണണം. ഒപ്പം നിരവധിയായിട്ടുള്ള പ്രിയപ്പെട്ട ആൾക്കാരുണ്ട്, അവരെയൊക്കെ കാണണം, അവരെയൊക്കെ കണ്ട് എന്നെ അന്വേഷണം പറയണം, ഉദ്ധവരൊന്ന് പോയിട്ട് വരും. ഉദ്ധവർക്കൊരു ധാരണ ഉണ്ടായിരുന്നു, നമുക്കും ഒരു ധാരണ ഉണ്ട്, ഞാനാണ് ഗുരുവായൂരപ്പന് അല്ലെങ്കിൽ ഇവിടുത്തെ മഹാദേവന് ഏറ്റവും അടുത്ത ആള്, അങ്ങനെ ധാരണ ഉള്ള ആൾക്കാരുണ്ടോ? എന്ത് ചെയ്താലും എന്നെ എന്റെ ഗുരുവായൂരപ്പൻ നോക്കിക്കോളും എന്ന് ധാരണ ഉള്ള ആളുകൾ ഉണ്ടായിക്കോട്ടെ, നല്ലതാണ്. പക്ഷെ ഉദ്ധവർക്ക് ആ ധാരണ കുറച്ച് കൂടുതലുണ്ടായിരുന്നതാണ്. ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ, ഭഗവാനോട് എപ്പോഴും എന്തും പറയാൻ സ്വാതന്ത്ര്യമുള്ള ആള്, ഭഗവാൻ ഇന്ന് ധരിച്ച പട്ട്, മഞ്ഞപ്പട്ട് പിറ്റേ ദിവസം ധരിക്കുന്നത് ഉദ്ധവരാണ്. ഭഗവാൻ ഇന്ന് ചാർത്തിയ മാല നാളെ ധരിക്കുന്നത് ഉദ്ധവരാണ്. ആകെ ഈ മയിൽപ്പീലി ഇല്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. കണ്ടാൽ പോലും ഒരുപോലെ ഇരിക്കുന്ന പറയണം ഉദ്ധവരെയും ഭഗവാനും. ഭഗവാന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞാൽ ബെസ്റ്റി, ഗുരുവായൂരപ്പന്റെ ബെസ്റ്റി ആയിരുന്നു ഉദ്ധവർ. ഉദ്ധവരോട് പറഞ്ഞു, ഒന്ന് അമ്പാടി വരെ പോയി, വൃന്ദാവനത്തിൽ പോയി എന്റെ ഗോപികളെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരും. ഉദ്ധവർ പറഞ്ഞു, ഞാൻ ഈ കന്ന് മേച്ച് നടക്കുന്ന, ഈ ചാണകം വാരി നടക്കുന്ന ഈ സ്ത്രീകളെ കാണാൻ പോകണം അല്ലെ, എന്തായാലും ബെസ്റ്റി പറഞ്ഞതല്ലേ, ഒന്ന് പോയേക്കാന്ന് വിചാരിച്ച് വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഉദ്ധവർ വൃന്ദാവനത്തിലേക്ക് യാത്ര പോയി. ഭഗവാൻ പോയ അന്ന് മുതൽ ഗുരുവായൂരപ്പൻ വൃന്ദാവനത്തിന്റെ ആ അതിർത്തി, അദ്ദേഹത്തിന്റെ രഥചക്രം കടന്നത് മുതൽ എല്ലാ ദിവസവും സൂര്യ ഉദയ സമയത്ത് ഗോപികളെല്ലാവരും വൃന്ദാവനത്തിന്റെ അതിർത്തിയിൽ വന്നിങ്ങനെ കാത്തു നിൽക്കത്രേ, ഭഗവാൻ വരുമോ വരുമോ എന്ന് വിചാരിച്ചു. അവരുടെ വിചാരം ഭഗവാൻ ഒരു ദിവസം തിരിച്ചു വരുന്നതാണ്. ഇപ്പോഴും ഈ 2024 അവിടെയുള്ള ഗോപികളുടെ വിചാരം ഭഗവാൻ ഒരിക്കൽ അവരുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നതാണ്. അപ്പൊ എല്ലാ ദിവസവും പോയി നിൽക്കുന്നത് പോലെ ഒരു ദിവസം പോയി നിന്നപ്പോ ഒരു രഥത്തിന്റെ ഒച്ച ഇങ്ങനെ കേൾക്കാത്ര ഗോപികൾ, രഥം വരുന്നതിന്റെ ശബ്ദം. അപ്പൊ എല്ലാവർക്കും വലിയ സന്തോഷമായി, ഭഗവാൻ തിരിച്ചു വരികയാണ് വീണ്ടും വൃന്ദാവനത്തിലേക്ക്. മധുരയിലേക്ക് പോയ ഗുരുവായൂരപ്പൻ തിരിച്ചു വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്, ഇനി ഞങ്ങളെ കൂടെ ഉണ്ടാവും എന്നൊരു ചെറിയ ആഗ്രഹം അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
ദൂരേന്ന് ആ രഥം ഇങ്ങനെ കാണുന്നുണ്ട്. ഭഗവാന്റെ കൊടിക്കൂറയാണ് ആ രഥത്തിന്റെ മുകളിൽ, ഗരുഡനെയാണ് കാണുന്നത്. അപ്പൊ ഭഗവാന്റെ വണ്ടിയാണ് വരുന്നത് അല്ലെ? നമ്മളൊക്കെ ഒരാളിങ്ങനെ വരുന്നുണ്ട്, അയാളുടെ കാറാണ് വരുന്നുണ്ടെങ്കിൽ പറയും ആ ഇന്ന ആളാണ് വരുന്നത്. ഇപ്പൊ ഒരു BMW ആണ് വരുന്നെങ്കിൽ പറയും ഇന്ന ആളാണ്. സ്വിഫ്റ്റ് ആണ് വരുന്നെങ്കിൽ പറയും ഓ ഇത് അയാളുടെ വണ്ടിയാണ്, അയാളുടെ വണ്ടിയാണ്. അതേപോലെ ഭഗവാന്റെ വണ്ടിയാണ് വരുന്നത്, ഭഗവാനാണ് വരുന്നത്. ഗോപിമാർക്ക് തോന്നാൻ തുടങ്ങി. പിന്നീട് നോക്കിയപ്പോഴോ മഞ്ഞ പട്ടാണ് കൊടുത്തിരിക്കുന്നത്, കഴുത്തിൽ വനമാലയുണ്ട്, ഗോപിക്കുറി ചാർത്തിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പീലി മാത്രം കാണാനല്ലോ. പാവം അത് മറന്നുപോയതായിരിക്കും, പെട്ടെന്ന് ഞങ്ങളെ കാണാൻ വരുന്ന തിരക്കിൽ പീലി വെക്കാൻ മറന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഇവര് തുള്ളി ചാടി നിൽക്കുമ്പോഴാണ് അടുത്തേക്ക് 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 വരുമ്പോ ഗോപിമാർക്ക് മനസ്സിലാവുന്നത് വരുന്നത് ഗുരുവായൂരപ്പനല്ല, കൃഷ്ണനല്ല, ഉദ്ധവരാണ്. ഉദ്ധവര് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിൽക്കുമ്പോ തന്നെ ഇവർക്ക് വലിയ സങ്കടമാണ്. ഇവർ കരയാൻ തുടങ്ങി. കാരണം ഭഗവാനാണ് ഒരു ആഗ്രഹം ഉണ്ടായി ഭഗവാൻ തിരിച്ചു വരികയാണെന്നുള്ളത്. ആ ആഗ്രഹം മാറിപ്പോയി, അത് പൊലിഞ്ഞുപോയി. അപ്പൊ വന്നത് ഉദ്ധവരാണ്. ഉദ്ധവര് വന്നാൽ എന്ത്, അക്രൂരർ വന്നാൽ എന്ത്, ഗുരുവായൂരപ്പനെ അല്ലാണ്ട് അവർക്ക് ആരെയും കാണേണ്ട ആവശ്യമില്ല. അവർ തിരിഞ്ഞ് നടക്ക് പോകുന്ന സമയത്ത് ഉദ്ധവർ അവരെ കൈകൊട്ടി വിളിച്ചു. ഇവിടെ വൃന്ദാവനത്തിൽ ഈ രാധ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടല്ലോ, അതാരാന്ന് ചോദിച്ചു ഉദ്ധവർ. ഗോപിമാർ ആരും വേണ്ടിയില്ല. ഗോപികള് തിരിഞ്ഞ് പിന്നെയും നടക്കുകയാണ്. നിങ്ങളൊക്കെ എന്താണ് എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ എന്തെങ്കിലും നിങ്ങളെ ചെയ്തു? ഞാൻ നിങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങൾ ഈ കന്ന് മേയിച്ച് നടക്കുന്ന ആൾക്കാരാണ്, പാല് കറന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ മാത്രമേ എനിക്കറിയുള്ളൂ. ഞാൻ കൃഷ്ണൻ എന്നോടൊരു കാര്യം പറയാൻ പറഞ്ഞു, അത് പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളുടെയൊക്കെ സുഖ സൗകര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഭഗവാനോട് പറയാൻ പറഞ്ഞു, അത് അന്വേഷിക്കാൻ വന്ന ഒരു ഉദ്ധവനാണ് ഞാൻ. എനിക്ക് ഇവരുടെ നിന്ന് പോകാനുള്ള വഴി ഒന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഉദ്ധവരോട് അവരൊന്നും പറഞ്ഞില്ല. ഭാഗവതത്തിലെ ഈ ഭാഗം നിങ്ങൾക്ക് നന്നായിട്ട് കാണാം, ഉദ്ധവന്റെ ഗോകുലയാത്ര. ഒരു വണ്ട് ഗോപിമാരുടെ അടുത്തേക്ക് ഇങ്ങനെ പറന്നു വന്നത്രേ, ഒരു കറുത്ത വണ്ട്. അപ്പൊ കറുത്ത വണ്ടിനെ നോക്കിയിട്ട് ഗോപിമാര് പറയുകയാണത്രേ, അല്ലയോ വണ്ടേ, നിന്റെ ഇതേ സ്വഭാവമാണ് നിന്റെ സ്വാമിക്കും. ദൈവന്റെ ഈ വന്ന ഉദ്ധവനുണ്ടല്ലോ, നിന്റെ സ്വാമിക്കും ഈ വണ്ടിനും ഒരേ സ്വഭാവമാണ്. ഓരോ പൂക്കളിലേക്ക് വരും, ആ പൂക്കളിൽ നിന്ന് ആവശ്യത്തിലധികം തേനെടുക്കും, പിന്നീട് അടുത്ത പൂവിലേക്ക് പോകും. അങ്ങനെ ഈ വൃന്ദാവനത്തിലുള്ള എത്രയോ പൂക്കളിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഓരോ പൂവിനും പ്രിയപ്പെട്ടവനായി ഒരിക്കൽ ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോയ ഒരു വണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് പറഞ്ഞ് അവർ കരയാൻ തുടങ്ങി പറയും. ഉദ്ധവന് അതോടുകൂടി അവരുടെ ആ കണ്ണീര് കണ്ട് ഉദ്ധവൻ അതോടുകൂടി അദ്ദേഹത്തിന്റെ അഹങ്കാരം നശിച്ചു പോയി എന്നാണ് അദ്ദേഹം ചെയ്ത കാര്യം. ആ ശ്ലോകം ഭാഗവതത്തിൽ വരുന്നത് വന്ദേ നന്ദ പ്രജസ്ത്രീണാം പാദരേണു അഭീഷണം എന്നാണ്. അതായത് ഗോപിമാരുടെ കാലിനടിയിലുള്ള പൂഴിമണ്ണെടുത്ത് ഉദ്ധവൻ അദ്ദേഹത്തിന്റെ തലയിലിട്ടു എന്നാണ്, അവരുടെ ഭക്തി കണ്ടിട്ട്. അപ്പൊ ഗുരുവായൂരപ്പൻ ഇവരുടെ വസ്ത്രം കട്ടു, ഇവരുടെ പിന്നാലെ നടന്ന ഒരു സ്ത്രീലമ്പടനായിട്ടുള്ള മനുഷ്യനാണ്, സ്ത്രീകളെ എപ്പോഴും ഭഗവാൻ എപ്പോഴും കൂടെ കൊണ്ട് നടന്നിരുന്നു എന്നൊക്കെ പറഞ്ഞ് അപഹസിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം ഗോപിമാരും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു.
യഥാർത്ഥ ഭക്തി, യഥാർത്ഥ പ്രേമം എന്താണ് എന്ന് നമുക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ അത് പഠിക്കേണ്ടത് ഗോപിമാരിൽ നിന്നാണ്.